പാർലമെന്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നാണക്കേടിന്റെ ഒരു റെക്കോർഡ് സമ്മാനിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. പാർലമെന്റിൽ സമ്മേളനം പുരോഗമിച്ചുകൊണ്ടിരിക്കെ മോദിക്ക് ഒരു സമാധാനം പോലും നൽകാതെയാണ് രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷ എംപിമാരും നിന്നത്. പ്രതിപക്ഷത്തെ വനിതാ എംപിമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പാർലമെന്റിൽ തടഞ്ഞുവെച്ചതിനും സഭ സാക്ഷ്യം വഹിച്ചു. വിവാദങ്ങൾ നിറഞ്ഞു നിന്ന സഭാ സമ്മേളന കാലാവധിയിൽ 8 കോൺഗ്രസ് എംപിമാരെ സസ്പെൻഡ് ചെയ്താണ് സ്പീക്കർ ഓം ബിർള ബിജെപിക്ക് കുടപിടിച്ചത്. എന്നാൽ തോൽക്കാൻ തയ്യാറാകാതെ ഇരുന്ന രാഹുൽ ഗാന്ധി ഇടം വലം മോദിയെ പൂട്ടുന്ന കാഴ്ചയാണ് പാർലമെന്റിൽ കണ്ടത്. ഒടുവിൽ രാഹുൽ ഗാന്ധിക്ക് സംസാരിക്കാൻ അവസരം നിഷേധിച്ചാണ് സ്പീക്കർ ഭരണപക്ഷത്തിനെ സഹായിച്ചത്. എന്നാൽ പാർലമെന്റിൽ രാഹുലിന്റെ സാന്നിധ്യം പോലും മോദിയെ അസ്വസ്ഥനാക്കുന്നുണ്ട്. ഇവിടെ മോദിക്ക് സംസാരിക്കാൻ സ്പീക്കർ അവസരം നൽകിയെങ്കിലും സംസാരിക്കാൻ കൂട്ടാക്കാതെ പ്രധാനമന്ത്രി മുങ്ങുകയും ചെയ്തു. പാർലമെന്റിൽ നിന്ന് ഒളിച്ചോടുന്ന ആദ്യത്തെ പ്രധാനമന്ത്രി എന്ന റെക്കോർഡാണ് മോദിയെ തേടിയെത്തിയത്. രാഹുലിനെ ഇനി നേരിൽ കണ്ടാൽ വാരി നിലത്തടിക്കുമെന്ന ചിന്തയിലാണ് മോദി ഡൽഹി വിട്ടത്. ഇതോടെ പാർലമെന്റിന്റെ ചരിത്രത്തിലാദ്യമായി പ്രധാനമന്ത്രിയില്ലാതെ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന്മേലുള്ള നന്ദിപ്രമേയ ചർച്ച ലോക്സഭ പാസാക്കേണ്ടി വന്നത് കേന്ദ്ര സർക്കാരിന് കനത്ത തിരിച്ചടിയാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ പ്രസംഗിപ്പിക്കാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും പ്രസംഗിക്കാൻ അനുവദിക്കില്ലെന്ന പ്രതിപക്ഷത്തിന്റെ ശാഠ്യത്തിനു മുന്നിൽ സർക്കാർ പരാജയം സമ്മതിക്കുകയായിരുന്നു. തുടർന്ന് രാജ്യസഭയിൽ പ്രധാനമന്ത്രി നടത്തിയ മറുപടി പ്രസംഗം പ്രതിപക്ഷം ബഹിഷ്കരിക്കുകയും ചെയ്തു. ലോക്സഭയിൽ 4 ദിവസമായി രാഹുൽ ഗാന്ധിയെ പ്രസംഗിപ്പിക്കാൻ അനുവദിക്കാതിരുന്ന സ്പീക്കറുടെ നടപടി അംഗീകരിക്കില്ലെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച പ്രതിപക്ഷ എംപിമാരുടെ പ്രതിഷേധം മുൻകൂട്ടി കണ്ട് മറുപടി പ്രസംഗം വേണ്ടെന്ന് വെച്ച പ്രധാനമന്ത്രി സഭയിൽ തന്നെ വന്നില്ല എന്നും കാണാൻ സാധിക്കും. പ്രതിഷേധം തുടങ്ങിയതൊട്ട് പ്രധാനമന്ത്രി സഭയിൽ വരുന്നില്ല. തുടർന്ന് മറുപടി ഒഴിവാക്കി പ്രധാനമന്ത്രിയുടെ അസാന്നിധ്യത്തിൽ ലോക്സഭാ സ്പീക്കർ നന്ദിപ്രമേയം വായിക്കുകയായിരുന്നു. പ്രതിപക്ഷ എംപിമാരുടെ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾക്കിടെ ശബ്ദ വോട്ടോടെ പാസാക്കുകയാണ് ബിജെപി ചെയ്തത്. 2004 ജൂണിൽ UPA സർക്കാർ അധികാരമേറ്റ ശേഷമുള്ള ആദ്യ ബജറ്റ് സമ്മേളനത്തിൽ അന്നത്തെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് നന്ദിപ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറയാൻ ലോക്സഭയിൽ എത്തിയിരുന്നുവെങ്കിലും ബിജെപിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷം നന്ദിപ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറയാൻ അനുവദിച്ചില്ല. അതേസമയം നന്ദിപ്രമേയ ചർച്ച പാസാക്കുന്നതിലടക്കം പ്രധാനമന്ത്രി പങ്കാളിയാകുകയും ചെയ്തു. വ്യാഴാഴ്ച സഭയിൽ തന്നെ വരാതിരുന്നതിലൂടെ ആ ചരിത്രമാണ് മോദി തിരുത്തിക്കുറിച്ചത്. അത് നാണക്കേടിന്റെ റെക്കോർഡാണ് മോദിക്ക് സമ്മാനിച്ചത്. വ്യാഴാഴ്ച സഭ പിരിയും മുമ്പ് ലോക്സഭയെ അഭിസംബോധന ചെയ്ത സ്പീക്കർ ഓം ബിർള സഭയിലേക്ക് വരേണ്ടെന്ന് പ്രധാനമന്ത്രിയെ ഉപദേശിച്ചത് താനാണെന്ന് വ്യക്തമാക്കി. സ്പീക്കറുടെ വാക്ക് കേട്ട മോദി സ്വന്തം വസതിയിൽ തന്നെ ഒളിച്ചിരുന്നു എന്നാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിയത്. ഇതുവരെ കാണാത്ത തരത്തിലുള്ള പ്രതിഷേധത്തിന് പ്രതിപക്ഷ എംപിമാർ ഒരുങ്ങുന്നുണ്ടെന്ന കൃത്യമായ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ ഉപദേശമെന്നും ബിർള കൂട്ടിച്ചേർക്കുന്നുണ്ട്.
ലോക്സഭയിൽ വരാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്പീക്കർക്ക് പിറകിൽ പോയി ഒളിച്ചെന്ന് പ്രിയങ്ക ഗാന്ധി പരിഹസിച്ചു. അദ്ദേഹത്തിന്റെ ബെഞ്ചിനടുത്ത് വനിതാ എംപിമാർ നിലയുറപ്പിച്ചതിനാൽ ബുധനാഴ്ച അദ്ദേഹത്തിന് സഭയിൽ വരാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. എന്തൊരു അസംബന്ധമാണിതെന്നും പ്രിയങ്ക ചോദിച്ചു. രാഹുൽ മോദിയെ എടുത്ത് അലക്കിയതിന് പിന്നാലെ പ്രിയങ്ക കൂടി കയറി നിരങ്ങിയതോടെ മോദിക്കാകെ നാണക്കേട് സമ്മാനിക്കുന്ന സഭാ കാലയളവാണ് കടന്നുപോകുന്നത്. ലോക്സഭയിൽ ചർച്ച വേണ്ടെന്ന് സർക്കാർ തീരുമാനിച്ചതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ സംസാരിക്കാൻ അനുവദിക്കാതിരുന്നതെന്ന് പറഞ്ഞ പ്രിയങ്ക ഇനിയും അതിന് മുതിർന്നാൽ പാഠം പഠിപ്പിക്കുമെന്ന മുന്നറിയിപ്പും നൽകി. നേരത്തെ കരസേന മുൻ മേധാവി എം എം നരവനെയുടെ ഓർമ്മക്കുറിപ്പിലെ വരികൾ വായിക്കാൻ രാഹുൽ ഗാന്ധിക്ക് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം ബഹളം വച്ചിരുന്നു. ബുധനാഴ്ച പലതവണ നിർത്തിവെക്കേണ്ടി വന്ന സഭ വൈകുന്നേരം 5-ന് പ്രധാനമന്ത്രി സംസാരിക്കാനെത്തുന്നതിന് മുൻപ് വീണ്ടും ചേർന്നെങ്കിലും പ്രതിപക്ഷത്തെ വനിതാ എംപിമാരായ വർഷ ഗെയ്ക്വാദ്, ജ്യോതിമണി എന്നിവർ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണകക്ഷി അംഗങ്ങൾ കസേരയിലേക്ക് കയറുന്നത് തടയുകയായിരുന്നു. ശരിയായത് ചെയ്യുക എന്നെഴുതിയ ബാനർ ഉയർത്തിപ്പിടിച്ചായിരുന്നു വനിതാ എംപിമാരുടെ പ്രതിഷേധം. കഴിഞ്ഞ ദിവസം 8 പ്രതിപക്ഷ എംപിമാരെ സ്പീക്കർ ലോക്സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ചായിരുന്നു വനിതാ എംപിമാരുടെ പ്രതിഷേധം. പിന്നാലെ സ്പീക്കറുടെ ചുമതലയിൽ ഉണ്ടായിരുന്ന സന്ധ്യ റായ് തുടർ നടപടികൾ നിർത്തിവെക്കുകയായിരുന്നു. അതേസമയം വനിതാ എംപിമാരുടെ പ്രതിഷേധത്തെ വിമർശിച്ച് ഭരണപക്ഷം രംഗത്തെത്തി.